കേരളത്തിലെ പ്രമുഖ തറവാടായ പുത്തൻ പീടിയേക്കൽ തറവാടിന്റെ കുടുംബ സംഗമം മലപ്പുറം കാടാമ്പുഴയിൽ ടു സ്റ്റാർ ടർഫ് അങ്കണത്തിൽ വിവിധ പരിപാടികളോടെ നടന്നു. കുടുംബങ്ങളുടെ വലിയ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ സംഗമം കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ഒരു കാലഘട്ടങ്ങളിൽ മനുഷ്യർക്കിടയിൽ ബന്ധങ്ങളൊന്നുമില്ലാതെ ബന്ധങ്ങൾ അകൽച്ചയിലേക്ക് മാറി ആർക്കും ആർക്കും അന്യോന്യം പരസ്പരം അറിയാതെ ഒക്കെ ഇങ്ങനെ വിട്ടുവിട്ട് പോവുകയാണ്. എല്ലാവരും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ, എല്ലാവരും ഇങ്ങനെ അവനവൻ്റെതായ കാര്യത്തിൽ, അവനവൻ്റെ സ്വാതന്ത്ര്യം, അവനവൻ്റെ ജീവിതം, അവനവൻ്റെ മക്കൾ, അവനവൻ്റെ കുടുംബം എന്നുള്ള ആ ഒരു തരത്തിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു തരത്തിലാണ് ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. മനുഷ്യർക്കിടയിലും സഹോദരങ്ങൾക്കിടയിലും കുടുംബങ്ങൾക്കിടയിലും ഒന്നും ബന്ധങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. അതും കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ്. അപ്പോൾ മാറ്റത്തിന് വിധേയമായി സമൂഹം മുന്നോട്ട് പോകുമ്പോഴും അടിസ്ഥാനപരമായി ഈ ബന്ധങ്ങളെ മുറിച്ചു കളയാൻ കഴിയില്ല എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിലും അതിനാവശ്യമായ ഒരു ക്രമീകരണം നടത്താൻ ഇതുപോലുള്ള സംഗമങ്ങളെ കൊണ്ടേ സാധിക്കൂ എന്നതാണ് നമുക്ക് ഈ കാലഘട്ടങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ കുടുംബങ്ങൾ ഇവിടെ ഇങ്ങനെ ഈ സംഗമങ്ങൾ സ്ഥാപിക്കുകയും അതിലൂടെ ഈ പരസ്പര ബന്ധങ്ങൾ ഉണ്ടാക്കുകയും അതിലൂടെ പരസ്പരം ഏകോദര സഹോദരന്മാരെ പോലെ കഴിയാനും അവരുടെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലുമൊക്കെ ഇടപെടാനും അതൊക്കെ പരിഹരിക്കാനും സാധിക്കാവുന്നൊരു വഴി ഇവിടെയുണ്ട്. ഇവിടെ ഈ കുടുംബങ്ങളിൽ വന്ന ആളുകളിലെല്ലാവരും ഒരുപോലെ കഴിവുള്ളവരായിരിക്കുകയില്ല, ഒരുപോലെ വിദ്യാഭ്യാസമുള്ളവരായിരിക്കുകയില്ല, അല്ലെങ്കിൽ ഒരുപോലെ പൂർണ്ണതയിലുണ്ടാക്കുന്ന ആളുകൾ വ്യത്യസ്തങ്ങളായ തലങ്ങളിലായിരിക്കാം. മനുഷ്യൻ തന്നെ എല്ലാവരും വ്യത്യസ്തരാണ്, അല്ലെങ്കിൽ സ്വന്തം മനുഷ്യൻ എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ് പല കാര്യങ്ങളിലും. അവൻ്റെ കൈവിരലുകൾ എടുത്തു നോക്കിയാലും കണ്ണെടുത്ത് നോക്കിയാലും കൈ ഇങ്ങനെ എടുത്ത് നോക്കിയാലും ഒക്കെ വ്യത്യസ്തരാണ്. അതുകൊണ്ടാണല്ലോ ഈ പുറത്തേക്കൊക്കെ നമ്മളൊക്കെ പോകുമ്പോൾ കൈവരയാളം എടുക്കണമെന്ന് പറയുന്നത്, ഇപ്പം കണ്ണ് ചെക്ക് ചെയ്തുകൊണ്ട് അത് അടയാളപ്പെടുത്തണമെന്ന് പറയുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതുകൊണ്ടാണ്. കണ്ണിൻ്റെ എല്ലാം വ്യത്യസ്തമായതുകൊണ്ടാണ്. ഓരോരുത്തരുടെയും കണ്ണും ഓരോരുത്തരുടെയും കൈവിരലും ഓരോരുത്തരുടെയും ശാരീരിക പ്രകൃതിയും ഒക്കെ വ്യത്യസ്തമാണ്. അപ്പം ആ വ്യത്യസ്തതകളൊക്കെ ഉള്ളതുപോലെ തന്നെ നമുക്കിടയിലും കഴിവുള്ളവരുമില്ലാത്തവരും വിദ്യാഭ്യാസമുള്ളവരുമില്ലാത്തവരും ആ മികവുള്ളവരുമില്ലാത്തവരും ഒക്കെ ഉണ്ടാകും. അങ് ഇങ്ങനെ കൂടുമ്പോൾ സ്വാഭാവികമായും നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരസ്പരം സഹായിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. സമൂഹത്തിൻ്റെ ഒരു കടമ തന്നെ അതാണ്.
ചരിത്രകാരൻ ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി ക്ലാസ് എടുത്തു. S L C plus two പരീക്ഷകളിലും മറ്റു പരീക്ഷകളിലും വിജയിച്ച കുട്ടികളെയും പ്രത്യേക മേഖലകളിൽ കഴിവ് തെളിയിച്ച് അംഗീകാരം നേടിയ കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ലഹരിക്കെതിരെ കുടുംബം ഒന്നടങ്കം പ്രമേയം അവതരിപ്പിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും ആയിരത്തി അഞ്ഞൂറോളം കുടുംബാംഗങ്ങൾ പങ്കെടുത്ത സംഗമത്തിൽ പരസ്പരം പരിചയപ്പെട്ടും ആഹ്ലാദം പങ്കുവെച്ചും കുടുംബങ്ങൾ ആഘോഷിച്ചു. കൃത്യസമയം പാലിച്ച് തുടങ്ങുകയും അവസാനിപ്പിക്കുകയും ചെയ്ത സംഗമത്തിൽ കുടുംബ കാരണവന്മാരായ നൂരിയാബാദിലെ ബാവ മുസ്ലിയാർ, നൂറുദ്ദീൻ മുസ്ലിയാർ പാങ്, അബൂബക്കർ സാഹിബ് കുലുക്കല്ലൂർ, അബൂബക്കർ ഹാജി പത്തായക്കല്ല്, സൈദലവി ഹാജി പുന്നതല, സലാഹുദ്ദീൻ അയ്യൂബ്, അബ്ദുൽ അക്ബർ കുലുക്കല്ലൂർ, ഹംസക്കുട്ടി ഹാജി മേൽമുറി എന്നിവർ സംസാരിച്ചു. റഫീഖ് മാനു കഞ്ഞിപ്പുര, മൊയ്തീൻ മരവട്ടം, കുഞ്ഞുമൊയ്തു കരിങ്ങനാട്, അഷ്റഫുണ്ണി കാടാമ്പുഴ, മുത്തു പട്ടാമ്പി, റഷീദ് മദനി, അബ്ദുൽ ലത്തീഫ് കാരക്കാട്, കുഞ്ഞാലൻ വല്ലപ്പുഴ, കുട്ടി ഹസൻ കോലുപാലം, ഹംസക്കുട്ടി മുന്നിയൂർ, മൊയ്തീൻകുട്ടി കുഞ്ഞിപ്പ പിലാത്തറ, മുഹമ്മദ് ഹാജി ഊരകം, മുഹമ്മദ് ഹാജി ചാപ്പനങ്ങാടി, നൂറുദ്ദീൻ നൂരിയാബാദ്, മുഹമ്മദ് അലി വെള്ളോമ്പ്രം, ബാവ കരിങ്ങന, ബാവ രണ്ടത്താണി, അബ്ദുള്ളക്കുട്ടി രണ്ടത്താണി, മൊയ്തുട്ടി മരവട്ടം, അലവിക്കുട്ടി മരവട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി. ബഷീർ കാടാമ്പുഴയുടെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുഞ്ഞുമൊയ്ത് ഹാജി പത്തായക്കല്ല് സ്വാഗതവും ബഷീർ ചാപ്പനങ്ങാടി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുടുംബത്തിലെ കുട്ടികളുടെ വിവിധയിനം കലാപരിപാടികളും അരങ്ങേറി.
മഹിയിൽ മഹാസീനെന്ന മഹിമയയും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മതമൊഴുകും പേരാണ് ഹുസ്നുൽ ജമാല്.